ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കണു. ഇന്നലെ നമ്മൾ തമ്മിൽ കണ്ടിട്ടില്ല അല്ലേ? ഇന്നലെ ഞാൻ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഇന്നലെ കുറേ പരിപാടികളുണ്ടായിരുന്നു, കുറേ യാത്ര ഉണ്ടായിരുന്നു. പിന്നെ നമ്മളെ തറയിടണ അവിടെയൊക്കെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വീഡിയോസ് ഒന്നും ഇടാൻ വേണ്ടിയിട്ട് ടൈമൊന്നും കിട്ടിയില്ല. അപ്പോൾ ഇന്നിതാ നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വന്നിട്ടുണ്ട്. നല്ല സിമ്പിൾ റെസിപ്പിയാണ്. ഒരൊറ്റ പഴം കൊണ്ട് ഒരു പ്ലേറ്റ് നിറച്ച് നമുക്ക് പലഹാരം ഉണ്ടാക്കിയെടുക്കട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പിയാണ് കാട്ടണത്. സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കൊടുക്കുക. ഒരേ ഒരു പഴമാകുമ്പോൾ നമ്മൾ വിചാരിക്കും ഒരു പഴമുള്ളൂ, ഇനി അതായിട്ട് എന്താ കാട്ടുക, എല്ലാവർക്കും കൂടി തികയൂലല്ലോ, അപ്പോൾ എങ് എന്താ ഉണ്ടാക്കാന്ന് ഒക്കെ ഇങ്ങനെ കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുന്ന ടൈമിൽ നമുക്ക് ഇതേപോലെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മക്കളും ഹാപ്പി, നമ്മളും ഹാപ്പി ട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് ഒരു കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, കാൽ കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു ഒന്നര ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്, പാകത്തിന് ഉപ്പും പിന്നെ ഒരു അര ടീസ്പൂണോളം ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് സ്പൂണേറ്റോ വിസ്കേറ്റോ എന്തേറ്റെങ്കിലും വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ പച്ചവെള്ളം ഒഴിച്ചിട്ട് തന്നെ ഒന്ന് കലക്കിയിട്ടെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിത് കലക്കി കഴിഞ്ഞതിന് ശേഷം പറഞ്ഞുതരാം ഇതിന് എത്രമാത്രം വെള്ളം ആയിട്ടുണ്ട് കേട്ടോ. ഒന്നര കപ്പോളം എങ്ങനെയായാലും വേണ്ടി വരും. ഞാൻ ആദ്യം ഇപ്പോൾ ഒരു കപ്പ് വെള്ളം ഞാൻ ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒന്ന് ഇളക്കിയെടുക്കണം. നമ്മൾ ഒരുപാട് വെള്ളം തന്നെ ആദ്യം ഒഴിച്ചെടുത്തുകാണ്ട് ഇളക്കിയെടുക്കരുത് കേട്ടോ. എന്നാൽ പിന്നെ അത് എന്താ പറയുക, നമുക്ക് പശമായി തേച്ച് ഒട്ടിക്കാനേ കഴിയുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ ഒട്ടി ഒന്നിച്ചിട്ട് ഒരുപാട് വെള്ളം ഒഴിച്ചെടുക്കരുത് കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് ഒന്ന് കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് സപ്പോർട്ട് ചെയ്യുകൊണ്ട്. പിന്നെ എന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് കൊടുക്കൊണ്ടിട്ടോ. അപ്പോൾ ഞാനിതാ ഒരു വിസ്ക് വെച്ചിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് വിസ്ക് വെച്ചിട്ട് തന്നെ ഇളക്കി കൊടുക്കണമെന്ന് ഒരു നിർബന്ധമില്ല. ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് മിക്സിയിലിട്ട് കണ്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കണ്ട് ഒന്ന് അടിച്ചെടുത്താൽ മതി കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കൈ വെച്ചിട്ട് തന്നെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്താലും മതി. അപ്പോൾ നമുക്ക് വെള്ളത്തിൻ്റെ അളവ് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് വിസ്ക് കൊണ്ട് ഇങ്ങനെ ഇളക്കിയെടുത്തിട്ടുള്ളത്. എനിക്കിപ്പോൾ ഇത് ഒന്നേകാൽ കപ്പ് വെള്ളമാണ് ഇപ്പോൾ ഇതിന് ആയിട്ടുള്ളത് കേട്ടോ. നമുക്കിങ്ങനെ കലക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ആയിട്ടുള്ളത്. പഞ്ചസാരൻ്റെ അളവ് നമ്മൾ പഴത്തിൻ്റെ മധുരത്തിനനുസരിച്ചിട്ട് വേണം പഞ്ചസാരൻ്റെ അളവ് ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ ഇതൊക്കെ ഇളക്കി മിക്സാക്കി കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് ഞാനൊരു ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് പൊരിച്ചെടുക്കുമ്പോൾ നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് പഞ്ച മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പഞ്ചസാരല്ല, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഞാൻ കണ്ടില്ലേ, ഈ ഒരു പഴമാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. നല്ലൊരു പഴുത്ത പഴമൊന്നുമല്ല, നല്ല പഴ ഏത് പഴമാണെങ്കിലും നമുക്ക് എടുക്കട്ടോ. എന്നാലും ഒരുവിധം മധുരം ഉണ്ടായിരിക്കണത് നല്ലതാണ്. അപ്പോൾ ഇതാ ഞാൻ ഇതിങ്ങനെ ചെറുതാക്കി ചെറുതാക്കി കട്ട് ചെയ്തിട്ട് തിന്നായിട്ട് സ്ലൈസ് ചെയ്തിട്ട് നമുക്കിത് ഈ മാവിലേക്ക് ഇട്ട് കൊടുക്കട്ടോ.
ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് ഒന്നും കൂടെ നടുകെ പിന്നെ പഴം ഒന്നും കൂടി കീറിക്കാണ്ട് വേണമെന്നുണ്ടെങ്കിലും രണ്ട് കഷ്ണം വീതം ആക്കിക്കാണ്ട് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഇതിലും ഒരുപാട് ഒരുപാട് സ്നാക്സ് നമുക്ക് കിട്ടും കേട്ടോ. നമുക്ക് ഒരു പഴം വെച്ചിട്ട് തന്നെ നല്ല വയറ് നിറച്ച് കഴിക്കാനുള്ള സ്നാക്സ് റെഡിയാക്കി റെഡിയാക്കിയിട്ട് എടുക്കട്ടോ. അപ്പോൾ ഇതാ ഞാനിത് മുഴുവൻ ഞാൻ അതിലേക്ക് പൊളിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്, കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ എന്തെങ്കിലും ഒരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കട്ടോ. ഇനി പരിപാടി ഒന്നുമില്ല, ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് പൊരിച്ചിട്ടെടുക്കണം. ഈ ഒരു പാകത്തിനാണ് കേട്ടോ കിട്ടേണ്ടത്. അപ്പോൾ ഞാനിതാ സൺഫ്ലവർ ഓയിലാണ് വെച്ച് ചൂടാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. പാം ഓയിലോ സൺഫ്ലവർ ഓയിലോ വെളിച്ചെണ്ണ എന്ത് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കയ്യിൽ ഏതാണോ ഓയിലുള്ളത് അതൊക്കെ നമുക്ക് എടുക്കട്ടെ. എന്നിട്ട് ഇതങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. പെട്ടെന്ന് പെട്ടെന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇട്ടിങ്ങനെ ആക്കത്തിലിട്ട് വരുമ്പോഴത്തേന് ആദ്യം ഇട്ടതൊക്കെ വെന്ത് പോയിട്ടുണ്ടാവും കേട്ടോ. അല്ലാതെ കരിയാനും ചാൻസ് ഉണ്ട്. അപ്പോൾ തീ ഒരു ഹൈ ഫ്ലെയിമിൽ നല്ലോണം ചൂടാക്കിയതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് പൊരിച്ചെടുക്കുക. അപ്പോൾ ഞാനിതാ പകുതി ഞാൻ ഇട്ട് കൊടുത്തിട്ട് ആദ്യം ഞാൻ പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇത് പൊരിച്ചെടുത്തതിന് ശേഷമാണ് ബാക്കി പകുതിയും കൂടി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്താണെന്നറിയില്ല, നമ്മൾ ഒരുപാട് വ്യൂസ് കുറവാണ് ഈ ഇടായിട്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും. പിന്നെ നിങ്ങളെ വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ടാവില്ല, അപ്പോൾ അതിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഇതാ ഞാൻ രണ്ടാമത്തെ ഇതും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു പഴം കൊണ്ടുള്ള മുഴുവൻ സ്നാക്സും ഉണ്ടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് സ്നാക്സ് ഒരു പഴം കൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ട് പഴം കൊണ്ട് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ എങ്ങനെയായാലും മക്കൾക്കും എല്ലാവർക്കും കൂടി ഒരു നമ്മളിവിടെ അഞ്ചെട്ട് ആൾക്കാരുള്ളത് കൊണ്ട് തന്നെ നമുക്കൊരു പഴം കൊണ്ട് തികയൂല. അപ്പോൾ ഒന്ന് ഒരു പഴം കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് പഴം കൊണ്ടാണ് സ്നാക്സ് ഉണ്ടാക്കിയെടുത്തിട്ട്.
ഇതേപോലെ ദാ നല്ല ഗോൾഡൻ കളർ ആവുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കട്ടെ. അത് നമുക്ക് ഒരുപാട് ടൈമൊന്നും വേണ്ട ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാൻ. വെറും ഒരു അഞ്ച് മിനിറ്റോളം വേണമെന്നില്ല കേട്ടോ. നമുക്ക് എണ്ണ ഒന്ന് ചൂടായി കിട്ടേണ്ട താമസം. എണ്ണ ചൂടാക്കാൻ വെച്ചതിന് ശേഷം നമ്മൾ ഈ പൊടി മാവ് കലക്കാൻ നിന്നാൽ മതി കേട്ടോ. എന്നാൽ തന്നെ നമുക്കിതൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റണ നല്ലൊരു സ്നാക്സാണ് കേട്ടോ. പഴംപൊരിൻ്റെ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നമ്മൾ പഴം ഇങ്ങനെ നമുക്ക് നീളത്തിൽ അരിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു പഴമായിട്ട് ഏറി കഴിഞ്ഞാൽ ഒരു അഞ്ച് പഴംപൊരി ഉണ്ടാക്കാൻ കഴിയുള്ളൂ. പക്ഷേ ഇതേപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാടുണ്ടാവും ചെയ്യും. നമുക്ക് എല്ലാവർക്കും ഒരുപാട് കഴിക്കും ചെയ്യുക. ഒന്നോ രണ്ടോ പഴം ഉണ്ടെങ്കിൽ തന്നെ വയറ് നിറച്ച് നമുക്ക് നല്ല പലഹാരം ഉണ്ടാക്കിയിട്ട് കഴിക്കുക. മക്കളും നല്ല ഹാപ്പി ആയിരിക്കും, അവർക്ക് ഉണ്ടാക്കി കൊടുത്ത നമ്മളും നല്ല ഹാപ്പി ആയിരിക്കും കേട്ടോ. ഒരുപാട് ഇഷ്ടമാവും ചെയ്യും മക്കൾക്ക്. ഒന്നോ രണ്ടെണ്ണമൊക്കെ കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് ഇഷ്ടപ്പെടില്ലല്ലോ, അവർക്ക് പാത്രം നിറച്ച് കാണേണ്ടി വരും എങ്ങനെ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതേപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കട്ടെ. അപ്പോൾ ഞാനിത് കാണിച്ചു തരാം. ഉള്ളിലും നമ്മൾ വിചാരിക്കും നമ്മൾ തിന്നായിട്ടല്ല കട്ട് ചെയ്തിട്ട് ഉള്ളിൽ പഴത്തിൻ്റെ ഒന്നും കാണൂല എന്നിട്ടോ. പഴം നല്ലോണം കാണും, കഴിക്കാനും കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കൊണ്ടിട്ടോ. എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടാൻ വേണ്ടിയിട്ട് നിങ്ങൾ എല്ലാവരും എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടണം കേട്ടോ. എന്താ പറയുക, നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ തന്നെ അല്ലേ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. എൻ്റെ കൂട്ടുകാരോട് ഒരുപാട് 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 thanks ഉണ്ട് കേട്ടോ സപ്പോർട്ടിനൊക്കെ. അപ്പോൾ അതാ നല്ലൊരു കട്ടൻ ചായയും നല്ലൊരു പഴംപൊരിയും കൂട്ടിയിട്ട് ഞങ്ങൾ ചായ കുടിക്കട്ടെ. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ വീഡിയോ.